ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാം. ഞാൻ സ്ക്രിപ്റ്റ് റൈറ്ററാണ്, നിങ്ങളാണ് എൻ്റെ സിനിമേൻ്റെ ഡയറക്ടർ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംഭവം ഷൂട്ട് ചെയ്യാൻ തരാം. എൻ്റെ കയ്യിൽ ഐഫോണേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക. അതായത് ഒരു 3 പേര് ഒരു സ്റ്റെയർ കേസ്, അതായത് ഒരു പഴയ ബിൽഡിങ്ങിൽ ഇങ്ങനെ കയറി പോകുന്ന ഒരു വിഷ്വലാണ് നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കും ഷൂട്ട് ചെയ്യുക? ജസ്റ്റ് ഒരു 3 സെക്കൻഡ്സ് തരാം, ഒന്ന് ആലോചിച്ചോളൂ. ഞാനിത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ എക്യുപ്മെൻസിനെക്കാട്ടി നന്നായിട്ട് യൂസ് ചെയ്യേണ്ടത് തലയാന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം എന്നുള്ള രീതിയിൽ നിങ്ങൾക്കറിയാമല്ലോ, ഓൾഡ് ബോയ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാത്ത കാര്യമാണ്. അതൊരു ട്രിയോളജിയാണ്, 3 സിനിമകളുണ്ട്. അപ്പോൾ ഓൾഡ് ബോയിൻ്റെ ആദ്യത്തെ സിനിമയുണ്ട്. ആ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ഷോട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപാട് മീനിങ് ഉള്ള കിടിലൻ ഷോട്ട്. അത് 2002 ഈ സിനിമ ഇറങ്ങുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഡയറക്ഷനും സ്ക്രിപ്റ്റൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ യെസ് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഞാൻ ഇൻബോക്സിലേക്ക് അയക്കാം. അപ്പോൾ ഇതേപോലെയുള്ള നല്ല ടിപ്സിനായിട്ട് ഫോളോ ഫോർ മോർ.